തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ടു വയസ്സുകാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ കേസിന്റെ അന്വേഷണം വഴിതിരിച്ചുവിടാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന് ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് അംഗം K K M Sunil. Police arrest ചെയ്ത പ്രതിയും കുട്ടിയുടെ അമ്മാവനുമായ ഹരികുമാർ ഇതിൽ കുറ്റക്കാരനാണ് എന്നത് പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അത് മാത്രമല്ല, കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ രക്ഷിക്കാനാണോ ബാലരാമപുരം പോലീസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നാട്ടുകാർക്കൊന്നടങ്കം അതീവ പ്രതീക്ഷയും സന്തോഷവും നൽകിയതായിരുന്നു. ഞങ്ങൾ കരുതിയത് ഈ പറഞ്ഞതുപോലെ അന്ന് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് പ്രതിയെ രംഗത്ത് കൊണ്ടുവരാൻ കഴിയും വിധം പോലീസിന്റെ പ്രവർത്തനം വളരെ അഭിമാനകരമായിരുന്നു. പക്ഷെ എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞ അനുസരിച്ച് ഈ പ്രതിയെ, അതായത് കുറ്റം കണ്ടെത്താൻ പോലീസ് കാണുന്ന താല്പര്യത്തിൽ വളരെ കുറവ് തോന്നുന്നു. കാരണം നമ്മൾ ഈ രാക്ഷസ രാജാവ് സിനിമയിൽ പറഞ്ഞതുപോലെ പ്രതി കൊച്ചുകുട്ടൻ കുറ്റം സമ്മതിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഹരികുമാറിൽ കുറ്റം വച്ചുകെട്ടി അവന് മെന്റൽ പേഷ്യൻ്റ് ആണെന്ന് വരുത്തി തീർത്തുകൊണ്ട് പോലീസ് കാണിക്കുന്ന താല്പര്യം ഇതാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്? യഥാർത്ഥ പ്രതിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് പോലീസ് കാണിക്കുന്ന ഈ മാറ്റം അല്ലെങ്കിൽ മനമാറ്റം എന്താണ്? യഥാർത്ഥത്തിൽ കുഞ്ഞ് സ്വന്തമായി ഇറങ്ങിച്ചെന്ന് കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തല്ലോ, കുട്ടിയെ ആരോ കൊണ്ടുപോയി ഇട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അയാളെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഇപ്പോ പോലീസ് പറയുന്നത് ഹരികുമാർ സഹകരിക്കുന്നില്ല, അഭിപ്രായങ്ങൾ കേസിന്റെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം മാറ്റി മാറ്റി പറയുന്നു, സഹകരിക്കുന്നില്ല, ശ്രീതു സഹകരിക്കുന്നില്ല എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. ഞാനത് ചോദിക്കട്ടെ, ഞാനൊരു ജനപ്രതിനിധി നിലയ്ക്ക് ചോദിക്കുന്നു, ഏതെങ്കിലും കുറ്റം ചെയ്യുന്ന പ്രതി പോലീസിന്റെ മുമ്പാകെ ഇരുന്നിട്ട് ഞാൻ ഇന്ന കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് സത്യസന്ധമായി തുറന്നു പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ പ്രതിയോട് തെളിവെടുക്കാൻ വേണ്ടുന്ന ശാസ്ത്രീയമായ വശങ്ങളുണ്ട്. ഇത് അതിനു പകരം ബാലരാമപുരം പോലീസ് പറയുന്നത് എന്താണ്? പോലീസ് പറയുന്നത് ഹരികുമാർ വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു ഉരുള ചോറ് പോലും അവൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഹരികുമാറിനെ കല്യാണം കഴിച്ചുകൊണ്ടാണോ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്? പ്രതിയല്ലേ? പ്രതിസ്ഥാനത്ത് നിർത്താൻ ശാസ്ത്രീയമായ നിരവധി വശങ്ങളുണ്ട് ഉണ്ട്. അതിനെക്കുറിച്ച് അത് ഉപയോഗിച്ചുകൊണ്ട് പ്രതിയിൽ നിന്ന്, ഹരികുമാറിൽ നിന്ന് ശരിക്കുള്ള ഉത്തരം കണ്ടെത്താൻ പോലീസ് തയ്യാറാക്കണം. ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ്? താല്പര്യം ഒന്നാം ദിവസം കാണിച്ച താല്പര്യം ഈ കേസിന്റെ ഭാഗങ്ങളിൽ ഉണ്ടാകണം. ഇപ്പൊ ഞങ്ങൾക്കൊരു കാര്യത്തിൽ പൂർണ്ണമായി ഞങ്ങൾ സംശയിക്കുന്നു, ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നത് പ്രതി ശ്രീതുവിനെ തന്നെയാണ്. ഇവിടെ ശ്രീതുവിനെ രക്ഷിക്കാൻ വേണ്ടിയാണോ പോലീസ് ഈ ഗൂഢനീക്കങ്ങൾ നടത്തുന്നത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്.
അതേസമയം ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ല എന്നാണ് കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ ഗുരുവായ ശംഖുമുഖം ദേവിദാസൻ പറയുന്നത്. കോവിഡിന് മുമ്പാണ് ഹരികുമാർ തന്റെ അടുത്ത് ജോലി ചെയ്തിരുന്നതെന്നും ചില മാനസിക വൈകല്യങ്ങൾ പ്രകടിപ്പിച്ചതുകൊണ്ട് താൻ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹരികുമാറിന്റെ ശമ്പളം വാങ്ങാൻ വന്നിരുന്നത് ശ്രീതുവും അമ്മയും കൂടിയാണ്. അങ്ങനെയാണ് കുടുംബത്തെ പരിചയമെന്നും പണം താൻ വാങ്ങിയിട്ടില്ലെന്നും ദേവിദാസൻ പറയുന്നു. കുട്ടിയുടെ അമ്മ ശ്രീതുവിനെതിരെയും ദേവിദാസൻ മൊഴി നൽകിയിരിക്കുകയാണ്. അതായത് ശ്രീതുവിനെ അവസാനമായി കാണുന്നത് ആറേഴ് മാസങ്ങൾക്ക് മുൻപാണെന്നും അന്ന് ശ്രീതുവിന്റെ ഒപ്പം മറ്റൊരു പുരുഷൻ ഉണ്ടായിരുന്നുവെന്നും ഇയാൾ തന്റെ രണ്ടാം ഭർത്താവാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതു തന്നെ പരിചയപ്പെടുത്തിയെന്നും പറയുന്നു. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടിയും ദേവിദാസൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. അതായത് തന്റെ അനുഗ്രഹം ചോദിച്ചാണ് ശ്രീതു വീട്ടിലേക്ക് എത്തിയത്. കുടുംബവുമായി യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും തനിക്കില്ലെന്നും തനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ദേവിദാസൻ പോലീസിനോട് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, മുപ്പത്തിയാറ് ലക്ഷം രൂപ കുടുംബത്തിൽ നിന്ന് തട്ടിയെടുത്തു എന്ന പരാതിയിലാണ് ദേവിദാസിനെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലേക്കായി വിളിപ്പിച്ചത്. ഇയാളുടെ പക്കൽ നിന്ന് ഫോൺ പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. അതേസമയം ദേവിദാസന്റെ ബാങ്ക് അക്കൗണ്ടുകളടക്കം പരിശോധിക്കുകയാണ് പോലീസ്. നിലവിൽ വനിതാ സംരക്ഷണ കേന്ദ്രത്തിൽ കഴിയുന്ന കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ കഴിഞ്ഞ ദിവസം എസ് പിയുടെ നേതൃത്വത്തിൽ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും ഈ കൊലപാതകത്തിന് കാരണമായിട്ടുള്ള യാതൊരുവിധ തുമ്പും ലഭിച്ചിട്ടില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.